ഹായ്, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാവുന്ന കുറേ നല്ല ടിപ്സുകളാണ്. അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നോക്കുക. ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം, നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ഉണ്ടാവുന്ന ഒരു ബാഡ് സ്മെല്ല് എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ പറ്റുക എന്നുള്ള സിമ്പിൾ ടിപ്പാണ്. ഏറ്റവും എഫക്റ്റീവായ ടിപ്സാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യുക. അപ്പോൾ പലരും ചെയ്യുന്ന tips എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീഗർ ആയിരിക്കും മാക്സിമം ഉപയോഗിക്കുക. വിനീഗർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിനീഗറിൻ്റെതായ ഒരു സ്മെല്ല് തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായപ്പൊടിയാണ്. ചായപ്പൊടിയുടെ പ്രത്യേകത അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ബാഡ് സ്മെല്ല് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഐറ്റമാണ്. ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടി മതിയാവും ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്. കാരണം നോൺ വെജൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബാഡ് സ്മെല്ല് ഉണ്ടാകും, പ്രത്യേകിച്ചിട്ട് മീനൊക്കെ ഉപയോഗിക്കുന്നവർക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഏത് സാധനങ്ങൾ വേണം വെക്കാം. ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ആ ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ വളരെ എളുപ്പമാണ്. ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ ടിപ്പ് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ടിപ്പാണ്. നമ്മുടെ ഗ്യാസ് സ്റ്റൗ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും അത് അഴുക്ക് പിടിക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് ഭക്ഷണ സാധനങ്ങൾ തിളച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ ബർണറിൻ്റെ ആ ഭാഗത്ത് കറകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് എണ്ണയുടെ പാടുകൾ ഉണ്ടാവാറുണ്ട്. ഇനി മുതൽ നിങ്ങൾ വെള്ളം വെച്ച് ക്ലീൻ ചെയ്യുന്നതിന് പകരമായിട്ട് വിനീഗർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിനി ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അവരുടെ വീട്ടിലും സ്റ്റോക്കുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇതുപോലെ കുറച്ച് വിനീഗർ ഗ്യാസ് സ്റ്റൗവിൻ്റെ മേലൊന്ന് തൂവി കൊടുക്കാം. ശേഷം അതുപോലുള്ള കറകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. ഒരു തുണിയിലാക്കിയതിന് ശേഷം ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ കറകൾ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെള്ളം തൊട്ട് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും നീറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതും വലിയ ചെലവില്ലാത്ത ഒരു ടിപ്പാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റവ് നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യണം. ഇതുപോലെ ഉള്ള കഠിനമായ കറകളാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കറകൾ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചിട്ട് യാതൊരു സൊല്യൂഷനും ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യമില്ല. സോപ്പൊന്നും നമുക്ക് ഉപയോഗിക്കരുത്. സോപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ പിന്നീട് സോപ്പിൻ്റെതായ ഒരു സ്റ്റെയിൻ കറയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം വിനീഗർ വെച്ച് നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുക. നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പ് തന്നെയാണ്. അപ്പോൾ പഞ്ചസാര നമ്മൾ എത്രയൊക്കെ ടൈറ്റായിട്ട് ഇതുപോലെയുള്ള പെട്ടികൾ ഇട്ട് വെച്ചാലും രണ്ട് കുഴപ്പങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന്, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും, കൂടാതെ പഞ്ചസാര കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ടാവും. പ്രശ്നം മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പുണ്ട്. അതെന്താണെന്ന് നോക്കാം. വേണ്ടത് ഒരു തീപ്പെട്ടിയുടെ കോലാണ്. ഈ ഒരു പോർഷൻ വേണ്ട, മരുന്നിൻ്റെ ഭാഗം മാറ്റിയതിന് ശേഷം ഇതുപോലൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാര കട്ടി പിടിക്കുന്നത് 100% ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല, മറ്റുള്ള പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. വളരെ ഈസി ആയിട്ടുള്ള ടിപ്പാണ്. തീപ്പെട്ടിയുടെ കോലില്ലെങ്കിൽ നമ്മൾ ടൂത്ത് പിക്കാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് എല്ലാവരുടെ വീട്ടിലും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു തീപ്പെട്ടി കോലെടുത്തത് കേട്ടോ. ഉറുമ്പില്ലാതെയും കട്ടി പിടിക്കാതെയും നമുക്ക് മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. ഇനി അടുത്ത യൂസ്ഫുള്ളായൊരു ടിപ്പാണ്, വാങ്ങി സൂക്ഷിക്കുന്ന ഒരു സാധനമാണ് വറ്റൽ മുളക്. സാധാരണ എല്ലാവരും ചെയ്യുന്ന ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഡപ്പയിലോ അല്ലെങ്കിൽ ഒരു കവറിലോ ആക്കിയിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം സൂക്ഷിക്കാൻ പറ്റും. നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. പക്ഷേ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് ഉണക്കിയെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. പൂപ്പൽ വരുന്നുള്ള പേടി വേണ്ട. കാരണം ഇതാ ഈ ഒരു സിമ്പിൾ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കായം. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് വറ്റൽ മുളക് സാധാ സൂക്ഷിക്കുന്നതിനേക്കാളും സമയം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ചെറിയൊരു പീസ് കായം നമുക്ക് വറ്റൽമുളകാക്കി വയ്ക്കുന്ന പാത്രത്തിലോട്ട് ഇട്ട് വെച്ചതിന് ശേഷം ക്ലോസ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നല്ല ടൈറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വർഷങ്ങൾ നമുക്ക് വറ്റൽമുളക് കേടുകൂടാതിരിക്കും. ഇനി നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. അപ്പോൾ പണ്ട് കാലം മുതൽ ആളുകൾ ചെയ്യുന്നൊരു ടിപ്പാണ് അരിയിൽ ഉണ്ടാവുന്ന പ്രാണികളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സിമ്പിൾ ടിപ്പ്. റേഷൻ അരിയൊക്കെ വാങ്ങുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പ്രാണികളുടെ ശല്യം ഉണ്ടാവുക. കാരണം കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്തേ പ്രാണികളുണ്ടാവും. ഇപ്പോൾ റേഷൻ അരി എന്ന് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഏത് നല്ല ക്വാളിറ്റിയുള്ള അരി വാങ്ങിയാലും കുറേ ദിവസങ്ങൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ പ്രാണിയുടെ ശല്യം ഉണ്ടാവും. എത്ര ക്വാണ്ടിറ്റി അരി നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം. രണ്ട് രീതിയിലുള്ള ടിപ്പുകളാണ് നമ്മളതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളുത്തുള്ളിയുടെ ഒരു ചെറിയൊരു അല്ലി എടുത്തതിന് ശേഷം നമ്മൾ അരിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സെക്കൻഡ് കൊണ്ട് നമുക്ക് ഇതിനുള്ള പ്രാണികൾ ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ് വിനീഗർ വെച്ചിട്ട് ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ വിനീഗർ എടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കുന്ന അരിയിൽ ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രാണികളുടെ ശല്യം ഒഴിവാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കണ്ടിട്ട് ചെറിയ ചെറിയ പ്രാണികളുണ്ട്. നമുക്ക് ഫ്ലേവർ വരുന്ന സമയത്ത് തന്നെ ഇത് പ്രാണികൾ പുറത്തോട്ട് പോകുന്നതാണ്. അരി മാത്രമല്ല, പയറ്, പരിപ്പ് തുടങ്ങിയ ഏത് സാധനങ്ങളിലെ പ്രാണികൾ കളയാനും നിങ്ങൾക്ക് ഈ ഒരു രണ്ട് സിമ്പിൾ ടിപ്പിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം. പൊതുവേ നമ്മുടെ അടുക്കളയിൽ ഏറ്റവും ഡേഞ്ചറസ് ആയ ഒരു ഐറ്റമാണ് കുക്കർ എന്ന് പറയുന്നത്.
കാരണം അത് പ്രഷറിലായതുകൊണ്ട് നമുക്ക് ഏത് സമയത്തും അപകട സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പ്രായമായ ആളുകൾക്കൊക്കെ വളരെ പേടിയാണ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറിലുണ്ടാവുന്ന മെയിനായിട്ട് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വാഷർ ലൂസായി കഴിഞ്ഞാൽ നമുക്കത് തിളച്ച് പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പ്രഷർ പുറത്തോട്ട് പോകും, കറക്റ്റായിട്ട് സാധനങ്ങൾ വെന്ത് കിട്ടില്ല, ഭക്ഷണ സാധനങ്ങൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ലൂസായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുക്കർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് തിളച്ച് പൊങ്ങി പുറത്ത് പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കുക. ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ഈ കുക്കറിൻ്റെ വാഷറിൻ്റെ ഭാഗത്തൊന്ന് പുരട്ടി കൊടുക്കാം. അതുപോലെ തന്നെ കുക്കറിൻ്റെ അടപ്പിൻ്റെ ഈ ഉൾഭാഗത്തും ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. ഈ ഒരു സിമ്പിൾ കാര്യം ചെയ്യുകയാണെങ്കിൽ വളരെയധികം കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാഷർ ലൂസായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം. അപ്പോൾ വാഷർ ലൂസായി കഴിഞ്ഞാൽ നമുക്കത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഇത്. അറിയുന്ന ആളുകളുണ്ടാവാം, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്ര ലൂസായ വാഷറാണെങ്കിലും വളരെ ഈസി ആയിട്ട് അളവ് കറക്റ്റ് ആക്കണമെങ്കിൽ ഇതുപോലെ ഫ്രിഡ്ജിൽ ഒരു 5 മിനിറ്റ് സൂക്ഷിച്ചാൽ മാത്രം മതി. ഫ്രീസറിൽ വെക്കാതെ നോക്കുക. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൽ റബ്ബർ ഹാർഡാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള ടെമ്പറേച്ചറിൽ വെക്കുന്നതാണ് ഏറ്റവും സേഫ്. ഇതുപോലെ നമ്മളൊരു 10 മിനിറ്റ് താഴെ സമയം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാഷർ കറക്റ്റ് സൈസായിട്ട് കിട്ടും. കുറേ കാലം നമുക്ക് ഈ ഒരു വാഷർ വെച്ച് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾക്ക് കുക്കറിൻ്റെ മൂടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ള അളവായിരിക്കും. ആ ലൂസെല്ലാം മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വളരെ പെട്ടെന്ന് കുക്കറിൻ്റെയോ അല്ലെങ്കിൽ മിക്സിയുടെയോ ഏതിൽ ഉപയോഗിക്കുന്ന വാഷറാണെങ്കിലും അളവ് കറക്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. മടിയുള്ളൊരു കാര്യമാണ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. അത് നമുക്ക് ക്ലോസറ്റിലാണെങ്കിലും അല്ലെങ്കിൽ ടൈലുകളിലാണെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം. ടൈലുകളിലൊക്കെ കറകളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി. അതുപോലെ ബോർവെല്ലിലെ വെള്ളമൊക്കെ ആണെങ്കിൽ ക്ലോസറ്റിൽ നല്ല രീതിയിൽ മഞ്ഞ കറകളുണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി ഈ ഒരു രീതിയിലാണ്. ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. നിങ്ങൾക്ക് വേറെ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കേണ്ട. കാരണം കെമിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സെപ്റ്റിക് ടാങ്കിൽ ബാക്ടീരിയകൾ നശിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ടാങ്കിൽ ബാക്ടീരിയ ഇല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് നിറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഹെവി ആയിട്ടുള്ള കെമിക്കൽ ഒഴിവാക്കുക. ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ഞാൻ ചേർത്തിരിക്കുന്ന ഒരു 1/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. അതിലോട്ട് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്തിരിക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് അതിൻ്റെ അളവ് നോക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇത് അടുക്കളയിലെ ടൈലാണ്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് അടുക്കളയിലെ ടൈലിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എണ്ണ ചൂടാകി ഉണ്ടാകുന്ന ആ പുക പോലും നമുക്ക് ടൈൽസിൽ കറയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ല ഹെവി ആയിട്ടുള്ള കറകളാണ്. ഞാൻ തുണിയിൽ ഈ സൊല്യൂഷൻ ഒന്ന് മുക്കിയിട്ട് നമുക്കിത് കണ്ടില്ലേ, നല്ല രീതിയിൽ കറയുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാ തൊട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നോക്കിയേ, കറകൾ ഈസി ആയിട്ട് പോകുന്നതാണ്. ഇനി മുതൽ നിങ്ങൾ ടൈലുകളൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ഒരു കെമിക്കലിൻ്റെ ആവശ്യമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഈ ഒരു ഭാഗവും ഈ ഒരു പോർഷൻ കൂടിയുള്ള കളർ വ്യത്യാസം കണ്ടാൽ മനസ്സിലാവും. അടുക്കളയിലോ ബാത്റൂമിലോ അല്ലെങ്കിൽ വീഴ്ചത്തുള്ള ടൈലുകളാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. മറക്കാതെ ഈ ഒരു മിക്സ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കി വെക്കുക. നമ്മൾക്കത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം ചീത്തയാവാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ടൈലെല്ലാം വളരെ സെക്കൻഡ് കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ക്ലോസറ്റിൽ നല്ല രീതിയിൽ കറകളുണ്ടെങ്കിൽ അതിനും ഈ ഒരു രീതിയിൽ ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. 10-15 മിനിറ്റ് നമ്മളിതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ക്ലോസറ്റിലുള്ള കറകൾ മാറ്റാൻ പറ്റും. ഇനി ബ്രഷും വേണ്ട, ക്ലോറിൻ വേണ്ട, കൈ കൊണ്ട് ഉരച്ച് യാതൊരു ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ വളരെ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി മുതൽ കുളിമുറി എപ്പോഴും ഫ്രഷ് ആയിരിക്കും. നിങ്ങൾ കുറച്ച് സ്മെല്ല് കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റും കൂടെ ഒരു 1/4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാത്റൂം നല്ല ഫ്രഷ് ആയിട്ടുള്ള മണം കൂടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇനി മുതൽ ക്ലോസറ്റ് ടൈൽസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.